ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള രണ്ടു റെയിൽവേ മേൽപ്പാലങ്ങളിൽ ഒന്നിന്റെ പുനരുദ്ധാരണം പൂർത്തിയായി. തൃശൂരിൽ നിന്ന് ഷൊർണൂർ ഭാഗത്തേക്കുള്ള ഒന്നാമത്തെ റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനരുദ്ധാരണമാണ് പൂർത്തിയായത്. പാലത്തിന്റെ തൂണുകൾ അതേപോലെ നിലനിർത്തി ഗർഡറുകൾ പൂർണമായും ക്രെയിനുകൾ ഉപയോഗിച്ച് പൊക്കിമാറ്റി പുതിയത് സ്ഥാപിച്ചു. പുലർച്ചെ നാല് മണിക്കൂർ മാത്രം ഗതാഗതം നിർത്തിയാണ് നാല് ദിവസം കൊണ്ട് പാലത്തിന്റെ പതിമൂന്ന് ഉരുക്ക് ഗർഡറുകൾ മാറ്റിയത്. ആദ്യത്തേത് വിജയകരമായി പൂർത്തിയായതിനെ തുടർന്ന് രണ്ടാമത്തെ മേൽപ്പാലത്തിന്റെ പുനരുദ്ധാരണത്തിന് തുടക്കമിട്ടു. തൃശൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് തിരിഞ്ഞു പോകുന്ന ട്രാക്ക് സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ മേൽപ്പാലത്തിന് അടിഭാഗത്ത് പുഴയിൽ കരിങ്കല്ലിട്ട് താൽക്കാലിക റോഡ് നിർമ്മാണം ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ആദ്യത്തെ പാലത്തിനടിയിൽ ക്രെയിനുകൾ നീക്കാൻ നിർമ്മിച്ച താൽക്കാലിക റോഡും പൊളിക്കും. രണ്ടാമത്തെ പാലത്തിനടിയിലെ റോഡ് പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ പുനർനിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം.